നമ്മുടെ പരിപാടി ഉദ്ഘാടനം ചെയ്യാനെത്തുന്ന ഇബ്രാഹിം ഹാജി സാർ, അതുപോലെ തന്നെ നമുക്ക് ക്ലാസ് എടുക്കാൻ എത്തിയിട്ടുള്ള retired excise officer Harikumar sir, മറ്റുള്ള എൻ്റെ സഹപ്രവർത്തകരെ, രക്ഷിതാക്കളെ, വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ ഇന്നിവിടെ കൂടിയിട്ടുള്ളത് ഞാൻ ആ ഗ്രൂപ്പിലൊക്കെ പറഞ്ഞ അതേപോലെ തന്നെ ഒരു ലഹരി വിരുദ്ധ അവയർനെസ് ക്ലാസ്സാണ്. എന്താണ് അതിൻ്റെ പ്രാധാന്യം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങളിപ്പോൾ TV തുറക്കുമ്പോൾ അതല്ലെങ്കിൽ ന്യൂസ് പേപ്പർ എടുത്ത് നോക്കുന്ന സമയത്ത് നിങ്ങൾക്ക് അതിനകത്ത് കാണാം, ചെറുപ്പക്കാരായിട്ടുള്ള ഒരുപാട് ആളുകൾ പല ക്രിമിനൽ ആക്ടിവിറ്റികൾക്കകത്തും ഇടപെടുന്നതായിട്ട്. കുറച്ച് എക്സാമ്പിൾസ് പറഞ്ഞാൽ തന്നെ അത് എത്രത്തോളം ഭീകരമാണെന്നുള്ള കാര്യം നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പൊ ഞാൻ വായിച്ച അല്ലെങ്കിൽ ഞാൻ കണ്ട കുറച്ച് വാർത്തകളുടെ ജസ്റ്റ് ഒരു ഹൈലൈറ്റുകൾ പറഞ്ഞുതരാം. ഒന്ന്, ഒരു ചെറുപ്പക്കാരൻ, നാട്ടിലൊക്കെ നല്ല അഭിപ്രായമുള്ള ഒരു ചെറുപ്പക്കാരൻ, സ്വന്തം ഉമ്മയെയും സഹോദരനെയും കാമുകിയെയും അങ്ങനെ സ്വന്തം രക്തത്തിൽപ്പെട്ടതും ജന്മം നൽകിയതുമായിട്ടുള്ള ആളുകളൊക്കെ തലക്കടിച്ച് കൊല്ലാൻ നോക്കിയിട്ട് പോലീസിൽ കീഴ്പ്പെട്ട അല്ലെങ്കിൽ കീഴടങ്ങിയ ഒരു വാർത്ത. അതുപോലെ തന്നെ വേറൊരു വാർത്ത ശ്രദ്ധിക്കപ്പെട്ടത്, ഒരു സഹോദരൻ സഹോദരിയെ ലഹരി കൊടുത്ത് പീഡിപ്പിച്ചൊരു വാർത്ത. ആ റിലേഷൻ നോക്കണ്ടോ, സഹോദരൻ സഹോദരിയെ, 9 വയസ്സുള്ള സഹോദരിയെ ലഹരി കൊടുത്ത് പീഡിപ്പിച്ച ആ ഒരു സാഹചര്യം. ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് എക്സാമ്പിൾസ് നമുക്ക് കാണാൻ പറ്റും. ഇതില് സഹോദരൻ സഹോദരി മാത്രമല്ല, അച്ഛൻ മകളെല്ലാം ഉണ്ട്, തിരിച്ചു മറിച്ചൊക്കെ ഉണ്ട്. ഇപ്പോൾ ഒരു ലേഡീൻ്റെ ഒരു വാർത്ത ന്യൂസ് ഞാൻ കേട്ടു. ആ ലേഡി എന്താ ചെയ്തു വെച്ച് കഴിഞ്ഞാൽ, ആൺകുട്ടികളെയും പെൺകുട്ടികളെയൊക്കെ ഒരേപോലെ ലൈംഗികമായിട്ട് ദുരുപയോഗം ചെയ്യാം ലഹരിയുടെ ആ ഒരു ഉന്മാദത്തിന്റെ ഭാഗമായിട്ട്. അപ്പൊ എല്ലാ തരത്തിലുള്ള എല്ലാ ജെൻഡർ ക്വാളിറ്റിയിൽപ്പെട്ട ആളുകളും ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നുണ്ട് ഇപ്പൊ അടുത്തുള്ള കാലങ്ങളിലായിട്ട്. അപ്പൊ അത്രയും സീരിയസ് ആയിട്ടുള്ളൊരു വിഷയമായതുകൊണ്ടാണ് നിർബന്ധമായും എല്ലാ രക്ഷിതാക്കളും പങ്കെടുക്കണം എന്നുള്ള കാര്യം, അതുപോലെ തന്നെ മുഴുവൻ വിദ്യാർത്ഥികളും ലീവ് എടുക്കാതെ ഇവിടെ എത്തിച്ചേരണം എന്നുള്ള കാര്യം കർശനമായി തന്നെ പറഞ്ഞിട്ടുള്ളത്. ഒരു പ്രോഗ്രാം ഇങ്ങനെ ആലോചിക്കുന്ന സമയത്ത് ഞാൻ കുറേ നോക്കി, ഒരു നല്ലൊരു ക്യാപ്ഷൻ വേണം, എന്ത് ആശയം ഉയർത്തിയിട്ടാണ് നമ്മൾ ഈ ഒരു പരിപാടി സംഘടിപ്പിക്കുക എന്നുള്ളത്. അപ്പൊ അങ്ങനെ കുറെ നോക്കി നോക്കി കിട്ടിയതാണ് ഡ്രഗ് ഡിസ്ട്രോയ് ഫാമിലി റീബിൽഡ്. അതായത് ലഹരി നശിപ്പിക്കും, ഫാമിലി എന്ത് ചെയ്യും, റീബിൽഡ് ചെയ്യും, അതിനെ പുനരുജ്ജീവിപ്പിക്കും. അപ്പൊ ഫാമിലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഉദ്ദേശിച്ച ഈ ഫാമിലി എന്ന് പറഞ്ഞാൽ നിങ്ങളെ മക്കളെ രക്ഷിതാക്കൾ മാത്രമല്ല. ഇവിടെ പഠിക്കുന്ന സമയത്ത് ഞങ്ങൾ കൂടി അല്ലെങ്കിൽ ഒരു സമൂഹം കൂടി അവരുടെ ഫാമിലിയുടെ ഒരു ഗണത്തിൽ പെടുത്തിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു ക്യാപ്ഷൻ എടുത്തിട്ടുള്ളത്. അപ്പൊ ലഹരിയിൽ പെട്ട ആളുകളുണ്ടാവും, അവരെ രക്ഷിക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ലഹരിയിൽ പെടാത്ത ആളുകളുണ്ടാവും, അവരിനിയും ആ ഭാഗത്തേക്ക് പോവാതെ ശ്രദ്ധിക്കുക എന്നുള്ള കാര്യമൊക്കെയാണ് എൻ്റെ മനസ്സിൽ കണ്ടിട്ടാണ് ഞാൻ ഇങ്ങനെയുള്ളൊരു ക്യാപ്ഷനും ഇതുപോലുള്ള ഒരു പരിപാടിയിലേക്ക് മാനേജ്മെന്റുമായി ബന്ധപ്പെട്ടിട്ട് നമ്മൾ സ്റ്റാഫൊക്കെ ചേർന്നിട്ട് ഇങ്ങനെ ഒരു പരിപാടി നിർബന്ധമായും നടത്തണം എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തിയത്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് നമ്മൾ സാറിനെ വിളിച്ച് സംസാരിച്ച് കഴിഞ്ഞപ്പോൾ ഒരു പ്രശ്നങ്ങളില്ലാതെ നമുക്ക് ഡേറ്റ് കിട്ടി. സാറ് കറക്റ്റ് ടൈമിൽ തന്നെ എത്തിയിട്ടുണ്ട്. അപ്പൊ അവരുടെ എല്ലാ സഹകരണവും നമുക്കുണ്ട്, മാനേജ്മെന്റിന്റെ എല്ലാ സഹകരണമുണ്ട്, സ്റ്റാഫിന്റെ എല്ലാ സഹകരണമുണ്ട്, വിദ്യാർത്ഥികളുടെയും എല്ലാ സഹകരണമുണ്ട്. അപ്പൊ നമ്മൾ ഈ ഒരു ആന്റി ഡ്രഗ് അവയർനെസ് പ്രോഗ്രാം ഏറ്റവും സക്സസ് ആയിട്ട് നടത്തിക്കൊണ്ട് പോവുക. ഇതിന്റെ ഭാഗമായിട്ട് ഇനിയും കൂടുതൽ പരിപാടികൾ എന്തെങ്കിലും സംഘടിപ്പിക്കാൻ കഴിയുകയാണെങ്കിൽ അതും കൂടി നടത്താനൊക്കെ ഞാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പൊ അതിന് മാനേജ്മെന്റും രക്ഷിതാക്കളും വിദ്യാർത്ഥികളും എല്ലാം സപ്പോർട്ട് തരും എന്നുള്ള കാര്യമാണ് എനിക്കൊരു പ്രതീക്ഷ ഉള്ളത്. പിന്നുള്ളത് പലരും കരുതും എന്താണ് ആളുകൾക്ക് അല്ലെങ്കിൽ കുട്ടികൾ ഈ ലഹരിയിലേക്ക് പോകുന്നതിൽ എന്താണ് രക്ഷിതാക്കൾക്ക് പങ്കെന്നുള്ളത്. നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ മതി, പല പാരൻസും ലഹരി എന്ന് പറഞ്ഞാൽ MDMA കഞ്ചാവ് മാത്രമല്ല, മദ്യമുണ്ട്, സിഗരറ്റ് ഉണ്ട്, പാൻ മസാല ഉണ്ട്, എല്ലാ സാധനവും ലഹരി തന്നെയാണ്. ഉപയോഗിക്കുന്ന പല രക്ഷിതാക്കളും ഉണ്ടാവും. ഇവരൊക്കെയാണ് മക്കൾക്ക് മോട്ടിവേഷൻ തരിക. ഓട്ടോമാറ്റിക് രക്ഷിതാക്കൾ ഉപയോഗിക്കണമെങ്കിൽ മക്കൾക്ക് ഉപയോഗിക്കണമെങ്കിൽ തെറ്റുണ്ടാവില്ലല്ലോ. പാരൻസിനെ കണ്ടിട്ടും ഫാമിലിയെ കണ്ടിട്ടും, അതല്ല ഇപ്പൊ ഞങ്ങൾ ടീച്ചേഴ്സ് നമ്മളെ ഫോളോ ചെയ്യുന്ന ആളുകളാണെങ്കിൽ ഞാൻ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക് എന്താണ്, അത് അവർക്കൊരു മോട്ടിവേഷനാണ്. ഞാൻ ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ ഇപ്പൊ ഞാൻ എൻ്റെ വീട്ടിൽ ഉപയോഗിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഉപയോഗിക്കാതിരിക്കാൻ ഞാൻ കണ്ടെത്തിയ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ താഴെയുള്ള വരുന്ന കുട്ടികൾ അല്ലെങ്കിൽ എൻ്റെ അനിയന്, അങ്ങനെ വരുന്ന ആളുകൾ അല്ലെങ്കിൽ എൻ്റെ മക്കള് അത് ഉപയോഗിക്കരുതെന്നുള്ള ഒരു നിർബന്ധ ബുദ്ധി ഉള്ളതുകൊണ്ടാണ് ആ ഒരു സംഭവം വേണ്ട എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് ഉറപ്പിക്കാനുള്ള കാരണം. അപ്പൊ നമ്മളും കൂടിയാണ് ഇവർക്ക് മോട്ടിവേഷൻ. ഇപ്പോ ഒരു പുക വലിക്കണ അല്ലെങ്കിൽ മദ്യം കുടിക്കുന്ന ഒരു രക്ഷിതാവാണ്, മക്കളെ അവിടെ നിർത്തണമെന്നില്ല, അതൊരു സ്റ്റാർട്ടിങ് ആണ്. അവർ പിന്നെ കഞ്ചാവിലേക്ക് MDMA-യിലേക്ക് അങ്ങനെ വലിയ ലെവലിലേക്ക് പോകും. പിന്നെ രക്ഷിതാക്കള് ശ്രദ്ധിക്കാത്ത വേറെ കുറച്ച് കാര്യങ്ങളുണ്ട്. മക്കളുടെ കയ്യിൽ നല്ല ഫോണുകളുണ്ടാവും, അത്യാവശ്യം നല്ല പൈസകളുണ്ടാവും, നല്ല ട്രിപ്പുകൾ പോകുന്നുണ്ടാവും. എന്നാൽ ഇവർ അത്യാവശ്യം നല്ല പണിക്കൊന്നും പോകുന്നുണ്ടാവില്ല. അപ്പൊ എങ്ങനെയാണ് ഇവരെ കയ്യിൽ കൂടുതൽ പൈസ വന്ന് വിടണത്, എന്താണ് ഇത് ചെയ്യണ പണി എന്നൊക്കെ കറക്റ്റ് അറിഞ്ഞിരിക്കണം. കാരണം 9ാം ക്ലാസ്, 8ാം ക്ലാസ്, 7ാം ക്ലാസ് അടക്കമുള്ള കുട്ടികൾ, പെൺകുട്ടികളടക്കം ഈ കഞ്ചാവിന്റെയും മറ്റുള്ളൊക്കെ വിതരണക്കാരാണ്, ഉപയോഗിക്കുന്ന ആളുകളല്ല, വിതരണക്കാരായിട്ട് മാറിയിട്ടുള്ള ഒരുപാട് കേസുകളുണ്ട്. അവർക്ക് വേണ്ടത് പൈസയാണ്, നല്ല ഫോണുകളാണ്, നല്ല ഡ്രസ്സുകളാണ്. അപ്പൊ അതിന് എങ്ങനെയെങ്കിലും പൈസ ഉണ്ടാക്കുക എന്നുള്ള കൺസെപ്റ്റാണ് നിലവിലുള്ളത്. അപ്പൊ പാരന്റ്സ് എന്തായാലും കുട്ടികളിൽ വരുന്ന മാറ്റം നോക്കണം. കുട്ടികളുടെ കയ്യിൽ നിങ്ങളറിയാതെ ഇപ്പോൾ പണിക്ക് പോണ ഒരാൾ, എന്തെങ്കിലും പാർട്ട് ടൈമായിട്ട് ജോലിക്ക് പോണ ആളെ നമുക്കൊന്നും പറയാൻ പറ്റില്ല. അവന് എത്ര വരുമാനം കിട്ടുന്നുണ്ടെന്നൊക്കെ അറിയും. അതുകൊണ്ട് എന്തൊക്കെ വാങ്ങാൻ പറ്റുന്നൊരു സാമാന്യ ബുദ്ധി നിങ്ങൾക്ക് ഉണ്ടാവും. അതിനപ്പുറത്തേക്ക് പോണ സമയത്ത് അത് എവിടുന്ന് വരുന്നു എന്നുള്ള കാര്യം രക്ഷിതാക്കൾ എന്ത് ചെയ്യണം, ശ്രദ്ധിക്കണം. അതേപോലെ ചിലപ്പോ എന്നും തലവേദനയുള്ള കുട്ടി, എന്നും ക്ഷീണമുള്ള കുട്ടി, ഇങ്ങനെ പല കേസിലുള്ള ഒരു മാറ്റം നിങ്ങളെ മക്കൾക്ക് ഉണ്ടാകുന്ന സമയത്ത് ആ മാറ്റം എന്താണെന്നുള്ളത് നിങ്ങൾ പരിശോധിക്കണം. ലഹരി അതിന്റെ ഭാഗമാണോ, ഇനി വേറെ എന്തെങ്കിലും മാനസികമായിട്ടുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടുകളാണോ, ഇതൊക്കെ ശ്രദ്ധിക്കാത്തതാണ് രക്ഷിതാക്കളുടെയും അധ്യാപകരുടെയും ഒക്കെ പോരായ്മയായിട്ട് പിന്നീട് മാറാം. അപ്പൊ അതുകൊണ്ടാണ് ഫാമിലിക്ക് ഇതിനകത്ത് നല്ല രീതിയിലുള്ളൊരു കോൺട്രിബ്യൂഷൻ ഉണ്ട് എന്നുള്ളത് ഞാൻ പറയാൻ കാരണം. ഞാൻ എന്തായാലും കൂടുതൽ പറയുന്നൊന്നുമില്ല, ഒരു ജസ്റ്റ് ഒരു ക്യാപ്ഷൻ, ഞാൻ കണ്ട നല്ലൊരു ക്യാപ്ഷൻ പറഞ്ഞു നിർത്തുകയാണ്. നമ്മളെ ചേർത്ത് പിടിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ ചേർത്ത് പിടിക്കുന്ന ആളുകളുടെ പുഞ്ചിരി മായാതിരിക്കാൻ ലഹരിയോട് നോ പറയാം എന്നുള്ളൊരു ക്യാപ്ഷൻ അത് ഇന്നലെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഒരു ഇൻട്രസ്റ്റ് ആയിട്ട് തോന്നി, അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പൊ നമുക്കിനി അടുത്തതായി നമ്മുടെ ഈ ക്ലാസ് അവതരിപ്പിക്കാൻ എത്തിയിട്ടുള്ളത് റിട്ടയർഡ് എക്സൈസ് ഓഫീസറായിട്ടുള്ള ബി ഹരികുമാർ സാറാണ്. അദ്ദേഹത്തിന് ഞാൻ വളരെ ആദരവോടുകൂടി ഈ ഒരു പരിപാടിയിലേക്ക് ക്ലാസ് അവതരിപ്പിക്കുന്നതിന് വേണ്ടി ക്ഷണിക്കുകയാണ്. എൻ്റെ ഈ വാക്കുകൾ ശ്രവിച്ച എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി.